മരട് നഗരസഭ 28-ാം ഡിവിഷൻ വികസന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശ്രീ ടി.എം. അബ്ബാസിന്റെ കൗൺസിലർ അവാർഡ് 2024 വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ചവരെ ആദരിക്കുന്ന ചടങ്ങ് തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലം എംഎൽഎ ശ്രീ കെ. ബാബു അവർ ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ കൗൺസിലർ ശ്രീ ടി.എം. അബ്ബാസ് അധ്യക്ഷത വഹിച്ചു. എസ്എസ്എൽസി, പ്ലസ് ടു അവാർഡ്, ആശാവർക്കറെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ ആദരിക്കൽ, കലാകാരന്മാരെ ആദരിക്കൽ, എൽപി, യുപി, ഹൈസ്കൂൾ മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്ക് വിതരണം, വയോമിത്രം അംഗങ്ങൾക്ക് പുതപ്പ് വിതരണം, എസ്.വി.യു.പി സ്കൂളിന് ഫാൻ വിതരണം തുടങ്ങിയ സമസ്ത മേഖലയിലുള്ളവരെയും കൈത്താങ്ങായി 28-ാം division councillor Shri TM. Abbas. കൗൺസിലർ അവാർഡ് 2024 ചടങ്ങിൽ മരട് നഗരസഭ ജനപ്രതിനിധികൾ, മുൻ ജനപ്രതിനിധികൾ, മരട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പർമാർ, സാമൂഹ്യ പ്രവർത്തകർ, പൊതുപ്രവർത്തകർ എന്നിവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു.
പ്രദേശത്ത് നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് സഹകരിക്കുന്ന ഒരുപാട് നന്മയുള്ള ആളുകൾ ഈ പ്രദേശത്തുണ്ട് എന്ന കാര്യം നമുക്ക് അവരെ ഒരിക്കലും മറക്കാൻ സാധിക്കില്ല. അവരൊക്കെ ചെയ്തു തരുന്ന സഹായങ്ങളാണ് നമ്മൾ ഇതേപോലെയുള്ള അറിയാതെയും അറിഞ്ഞും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നു. കഴിഞ്ഞ വർഷം ഈ നെട്ടൂർ സ്കൂളിൽ തന്നെ നമുക്ക് എട്ട് സീലിംഗ് ഫാനുകൾ കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഈ തവണ ടീച്ചർ ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ട് വാൾ ഫാൻ നമ്മൾ ഈ തവണ ഇത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ പുസ്തകങ്ങൾ, മറ്റ് നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ ഇരു ചെവി അറിയാതെ ചെയ്യേണ്ട കാര്യങ്ങൾ ആ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ മറ്റ് ഏത് ഡിവിഷനുകളെ അപേക്ഷിച്ചും ഏതാണ്ട് 70 ശതമാനത്തോളം നമ്മുടെ വാർഡിന്റെ ഡിവിഷൻ, അതായത് ഗതാഗത സൗകര്യത്തിനുള്ള അല്ലെങ്കിൽ നടക്കാൻ സൗകര്യങ്ങളുള്ള കാനകളും ഫുട്പാത്തുകളും എല്ലാം നമ്മൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിലൊക്കെ വളരെയധികം സഹായം നമ്മുടെ ചെയർമാന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 20 വർഷക്കാലം മുടങ്ങിക്കിടന്ന, ആരും വിചാരിച്ചിട്ട് നടക്കാതെ ഇരുന്ന പാറയിൽ ഫുട്പാത്തിന് ആദ്യമായിട്ട് ഫണ്ട് അനുവദിച്ചു തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ കെ ബാബു സാർ അവറുകളാണ്. അദ്ദേഹത്തിന്റെ ഫണ്ട് നമ്മൾ വളരെ ഭംഗിയായി പാറയിൽ പുഴയോരം റോഡ് പൂർത്തീകരിക്കുകയും അദ്ദേഹം അത് ഉദ്ഘാടനം ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ നെട്ടൂർ സ്കൂളിലും നെട്ടൂർ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് പ്രിയങ്കരനായ നമ്മുടെ എംഎൽഎ കെ ബാബു അവരുടെ ഫണ്ടിൽ നിന്നാണ് ചെലവഴിച്ച് സ്ഥാപിച്ചതാണ്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ഈ നാടിന് വേണ്ടി ചെയ്യും.
മൂല്യനിർണ്ണയത്തിന്റെ ദോഷത്തിന്റെ ഫലമായി 100 മാർക്ക് കിട്ടിയ ആൾക്ക് പിന്തള്ളപ്പെടുകയും 90 മാർക്ക് കിട്ടിയ ആൾക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്യുന്ന സംവിധാനം ഇന്നുണ്ട്. കാരണം ഗ്രേഡ് മാത്രം രേഖപ്പെടുത്തുന്നു, മാർക്ക് രേഖപ്പെടുത്തുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ചില പോരായ്മകളൊക്കെ ഉണ്ട്. വിദ്യാഭ്യാസ വകുപ്പ് പരീക്ഷാ സമ്പ്രദായവും മൂല്യനിർണ്ണയവും പുനഃപരിശോധിക്കുന്ന കാര്യം ഗൗരവമായി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലോചിക്കണം എന്ന് നിയമസഭാ സമ്മേളനത്തിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ചോദ്യരൂപേണ നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ കുട്ടികൾ നേരത്തെ ഡിഗ്രി കഴിഞ്ഞവരാണ് വിദേശത്ത് പഠിക്കാൻ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ കിറ്റ് വിതരണം, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന അവാർഡുകൾ, അങ്ങനെ പല പരിപാടികളും എല്ലാ വർഷവും ഇവിടെ നടക്കാറുണ്ട്. ഈ വർഷവും അതുപോലൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ എല്ലാവർക്കും ആശ്വാസവും പ്രോത്സാഹനവും നൽകുന്ന പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അതുകൊണ്ട് തന്നെ നമുക്കെല്ലാം സന്തോഷമുണ്ട്. നമുക്കെല്ലാം അറിയാവുന്ന പോലെ കേരളത്തിൽ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. സാമൂഹിക പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ള എല്ലാ സഹായങ്ങളും ഉപകാരങ്ങളും ഏറ്റുവാങ്ങുന്ന എല്ലാവരെയും അനുമോദിക്കുന്നു. ഇനിയും ഇത് തുടർച്ചയായി അബ്ബാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. ഇനിയും കൂടുതൽ കൂടുതൽ സഹായിക്കാൻ ശ്രീ അബ്ബാസിന് കരുത്ത് നൽകട്ടെ.
കോവിഡുമായി ബന്ധപ്പെട്ട സമയത്ത് നമ്മളെല്ലാം പകച്ചു നിന്ന സമയത്താണ് അന്ന് കുട്ടികൾക്ക് വേണ്ടി ഈ പറയുന്ന മൊബൈൽ ഫോണുകൾ കൊടുക്കുന്നു, ഭക്ഷ്യക്കിറ്റ് കൊടുക്കുന്നു. അങ്ങനെ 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 നിരവധിയായ പരിപാടികളാണ് ഈ അബ്ബാസ് കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് 28-ാം ഡിവിഷനിലുള്ള ആളുകൾ വലിയ ഭാഗ്യം ചെന്ന ആളുകളാണ്. കാരണം ഇതുപോലെ നമ്മുടെ മുമ്പിലേക്ക് ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം എത്തിക്കണമെങ്കിൽ ഇതിന്റെ പുറകിൽ വലിയ ഒരു അധ്വാനം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ ഈ അവാർഡ് വിതരണവുമായി ബന്ധപ്പെട്ട പഠനോപകരണ വിതരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പ്രാധാന്യം ബഹുമാനപ്പെട്ട എംഎൽഎ നമ്മളോട് പറഞ്ഞു. കാരണം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന കുട്ടികൾ ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് പണ്ടത്തെ കാലം പരിശോധിക്കുമ്പോൾ അന്ന് ആറും ഏഴും 10-ഉം കുട്ടികളുള്ള മാതാപിതാക്കൾ, അവർക്ക് കൃത്യമായി ഒരു യൂണിഫോം കൊടുക്കുവാനോ അവർക്ക് കൃത്യമായി പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുവാനോ പോലും പറ്റാത്ത ഒരു കാലഘട്ടത്തിലെ ആളുകളാണ് നിങ്ങളുടെ എല്ലാ മാതാപിതാക്കൾ, അവർ വളർന്നു വന്ന കാലം. പക്ഷെ അതെല്ലാം മാറി ഇന്ന് നമ്മുടെ കുട്ടികളുടെ പഠനത്തിന് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന മാതാപിതാക്കളെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷെ ഇതെല്ലാം ആ കുട്ടികൾ വളർന്ന് വലുതായി കഴിയുമ്പോൾ തിരിച്ചെന്താണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കുമ്പോൾ നമ്മൾ ആ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ കുട്ടികൾ പോകുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ ദുഃഖകരമായിട്ടുള്ള കാരണം.
അപഹരിക്കുന്നില്ല. എല്ലാ വർഷവും അബ്ബാസിന്റെ നേതൃത്വത്തിൽ ഈ കൗൺസിൽ അവാർഡ് ഏർപ്പെടുത്തി ഈ വാർഡിനെ വളരെയേറെ സജീവമായി നിർത്തുകയും ജനങ്ങളുമായിട്ട് ഇണങ്ങിച്ചേർന്ന് പ്രവർത്തിക്കുന്ന അബ്ബാസിന്റെ പ്രവർത്തനം എപ്പോഴും മാതൃകാപരമാണ്. അത് വളരെയേറെ പ്രശംസനീയമാണ്. ഈ അവാർഡ് ഏറ്റുവാങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികൾ വളരെ വലിയ ഉത്തരവാദിത്വം ജീവിതത്തിൽ ഏറ്റെടുത്തിരിക്കുകയാണ്. നിങ്ങളിൽ ഉള്ള ഉത്തരവാദിത്വ ബോധം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. കാരണം ഈ സിനിമാ സംവിധായകന്മാരും സിനിമാ നടന്മാരും അവാർഡുകൾ വാങ്ങിക്കഴിഞ്ഞു കഴിയുമ്പോൾ അവരുടെ അടുത്ത ചിത്രവും ആ തരത്തിൽ വളരെയേറെ അവാർഡിന് അർഹമാകും എന്നുള്ള പ്രതീക്ഷയാണ് ഈ നാട്ടുകാർക്കുണ്ടാകുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ രക്ഷകർത്താക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളിൽ വളരെ വലിയ ഒരു ശുഭപ്രതീക്ഷയാണ്. നിങ്ങൾ ആ പ്രതീക്ഷയ്ക്കകത്ത് ഉയരണം എന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.
ഇന്ന് അവാർഡ് നേടി വാങ്ങിയ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും അവരുടെ ഉപരിപഠനത്തിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്നതിനും കൂടി നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾ സഹായിക്കണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു. അവരെ ഒരിക്കൽ കൂടി അനുമോദിക്കുന്നു. ഇവിടെ കലാകാരന്മാരെ ആദരിക്കലെന്നാണ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്വം. കലാകാരന്മാരെ, നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരുണ്ട്. കുറേ വർഷങ്ങളായി നമ്മുടെ ഈ പ്രദേശത്ത് അഭിനയ രംഗത്തും അതുപോലെ തന്നെ സംഗീതത്തിലും പാട്ട് പാടാനും ഒക്കെയായി വളരെയധികം കലാകാരന്മാർ നമ്മുടെ ഈ ഗ്രാമത്തിൽ ഉണ്ടായിരുന്നു. അവരെയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ അത് ഏറ്റെടുത്ത് നടത്തുന്ന കുറെ ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ ഏതു വിധത്തിലുള്ള കലാകാരന്മാരാണ് വരുന്നത് എന്നെനിക്കറിയില്ല. ഏതായാലും എല്ലാം ഒരേ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട സംഗതിയാണ് എന്നുള്ളതുകൊണ്ട് എല്ലാ കലാകാരന്മാരെയും പ്രത്യേകമായി അനുമോദിക്കുന്നു.
കാര്യമായതുകൊണ്ട് ഞാൻ ഒറ്റ വാചകത്തിൽ അവസാനിപ്പിക്കാം. അബ്ബാസ് നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും തുടർന്നും ഈ 28-ാം വാർഡിലെ ആളുകൾക്ക് ഒരു മാതൃകാ കൗൺസിലറായി തന്റെ പ്രവർത്തനം ശേഷിച്ച കാലത്ത് നിറവേറ്റണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാ മംഗളങ്ങളും ഏവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ഡിവിഷനിൽ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിലെല്ലാം, കോവിഡ് സമയത്ത്, അതുപോലെ തന്നെ വലിയ വെള്ളപ്പൊക്ക ദുരിതം ഒക്കെ ഉണ്ടാവുന്ന ഈ സന്ദർഭങ്ങളിലെല്ലാം എല്ലാവർക്കും ആശ്രയമായ ഡിവിഷൻ കൗൺസിലർ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇപ്പോൾ നല്ലൊരു ദിവസം വന്ന ഓണവും ബക്രീദും ക്രിസ്മസും ഒക്കെ വരുമ്പോൾ അതിന്റെ ആളുകൾക്ക് അവരുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ കിറ്റുകളായി അദ്ദേഹം എല്ലാ വീടുകളിലും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാ വീടുകളിലും അദ്ദേഹം എത്തിക്കുകയാണ്. അതുപോലെ തന്നെ പഠനോപകരണങ്ങൾ ഒരുപാട്, ഇത് മാത്രമല്ല, കമ്പ്യൂട്ടർ, മൊബൈല്, കുട്ടികൾക്ക് പഠിക്കുന്നതിന് ആവശ്യമുള്ള എല്ലാ ഉപകരണങ്ങളും വിതരണം ചെയ്യുന്നതിൽ അബ്ബാസ് ഏറ്റവും മിടുക്കനാണ് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൊ എല്ലാ
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വാർഡിൽ, 28-ാം വാർഡിൽ ഇന്ന് നടക്കുന്നത് ഒരു വലിയ അവാർഡ് മേളയായിട്ടാണ് ഞാൻ കാണാൻ സാധിക്കുന്നത്. പുതപ്പിക്കുകയെല്ലാം ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾക്കറിയാം, സമഗ്ര വികസനത്തിന്റെ ഒരു പാതയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിത്വമാണ് ശ്രീ അബ്ബാസ്. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ വിദ്യാഭ്യാസ രംഗത്ത് മാത്രമല്ല, അതേപോലെ സമഗ്രം എന്ന് പറയുന്ന നിർമ്മാണ രംഗത്ത് അദ്ദേഹം വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ ആരോഗ്യ രംഗത്ത് വളരെയധികം മാറ്റം, കാർഷിക രംഗത്ത് മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനെല്ലാം എടുത്തു പറയുന്നില്ല. അങ്ങനെ സമഗ്രമായ വികസനത്തിന്റെ ഒരു പന്ഥാവിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ടി.എം. അബ്ബാസ്, അദ്ദേഹം ഒരു ലൈറ്റ് പോയാൽ ആ ലൈറ്റ് അപ്പോൾ ഇട്ടതിന് ശേഷം മാത്രമേ ആ പോസ്റ്റ് എന്ന് മാറുള്ളൂ. ഞാൻ ഓർക്കുന്നുണ്ട്, ഇവിടെ ഹൈമാസ്റ്റ് നടത്തിയപ്പോൾ അവിടെ ഞങ്ങളെല്ലാം വിളിച്ചു നിർത്തിക്കൊണ്ടാണ് അത് തെളിച്ചത്. അപ്പൊ അത്തരത്തിൽ എല്ലാ രംഗങ്ങളിലുമുള്ള വികസനത്തിന്റെ ഒരു വലിയ ഒരു സൃഷ്ടാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഈ അവസരത്തിൽ മറ്റു കാര്യങ്ങളിലേക്കൊന്നും പോകുന്ന എല്ലാവിധ അനുമോദനങ്ങളും നേരുകയും അതുപോലെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ ഈ ജൈത്രയാത്രയിൽ നല്ലൊരു പന്ഥാവിലെ കൂടെ രാജ്യത്തിന് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
എറണാകുളം ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി, പിന്നോക്ക വിഭാഗത്തിൽ നിൽക്കുന്ന സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി ഗാന്ധിജിയുടെ ആത്മകഥ, ഒരു മഹാത്മാവിന്റെ ജീവൻ തന്നെയാണ് ആ ബുക്കിലുള്ളത്. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ആ ബുക്കിനെ നിങ്ങൾ ഏറ്റവും വിശിഷ്ടമായി കരുതണം. പ്രിയപ്പെട്ട കുട്ടികളോടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കാൻ എടുക്കുന്ന സമയത്ത് നിങ്ങൾ അത് മാറ്റി വെച്ചിട്ട് ഈ ബുക്ക് എടുത്ത് ഒരു 5 പേജെങ്കിലും വീതം വായിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പഠനത്തിന്റെ കൂടെ ഇതും കൂടി നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. ഏകദേശം 500-ഓളം വിദ്യാർത്ഥികളിലേക്ക് ബുക്ക് ഇതുവരെ എറണാകുളം ജില്ലയിലെ കുട്ടികൾക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അബ്ബാസ് പറഞ്ഞിട്ടുണ്ട്, എന്റെ സ്കൂളിൽ ഒന്ന് ഈ ഒരു പുസ്തകം കൊടുക്കുന്ന ഒരു പരിപാടി നടത്തണമെന്ന് പറഞ്ഞു. ഇന്നത്തെ ഈ ഒരു ചടങ്ങിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ കഴിഞ്ഞതിൽ അതീവ ചാരിതാർത്ഥ്യമുണ്ട്. ആ മഹാത്മാവിന്റെ ജീവിതം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുവാൻ, നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസത്തോടൊപ്പം അതുകൂടി പകർത്തുവാനും കൂടി നിങ്ങൾ ആത്മാർത്ഥമായി ശ്രമിക്കണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും നിങ്ങളുടെ ഇപ്പോൾ നേടിയ വിജയം ഇനിയും തുടരെയുള്ള പഠനങ്ങളിൽ നിലനിർത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഇത് ഈ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ച ബഹുമാനപ്പെട്ട നമ്മുടെ ജനകീയനായ കൗൺസിലർ അബ്ബാസിനും മറ്റെല്ലാവർക്കും ഒരുപാട് അഭിനന്ദനങ്ങൾ നിർത്തുന്നു. നമസ്കാരം.
ആ വാർഡിൽ തന്നെ നമ്മുടെ സ്കൂളും സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ ഏത് ആവശ്യം പറഞ്ഞാലും അതിന് നോ എന്നൊരു വാക്ക് ഞങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല. എല്ലാ കാര്യങ്ങൾക്കും എന്നോടൊപ്പം തന്നെ നിന്ന്, അല്ലെങ്കിൽ മുൻപിൽ നിന്ന് പ്രവർത്തിക്കുന്ന കൗൺസിലറാണ് ശ്രീ ടി എം അബ്ബാസ് സാറ്. സാറിന് ഇതുപോലെ നല്ല പ്രവൃത്തികൾ ചെയ്യാൻ സാധിച്ചതിൽ ഞങ്ങൾക്കുള്ള സന്തോഷം അറിയിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.